ഹരി ഓം. ഓം ശ്രീ മഹാഗണപതയേ നമ. ഓം ശ്രീ മഹാത്രിപുരസുന്ദര്യൈ നമ. ഓം ശ്രീ ഗുരുഭ്യോ നമ. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. സൗന്ദര്യലഹരീ കർത്രേ സർവമംഗളദായിനേ ശങ്കരാചാര്യവർയായ യതിരാജായതേ നമഃ. എല്ലാവർക്കും നമസ്കാരം. ശ്രീ ആദിശങ്കരാചാര്യ രചിതമായ സൗന്ദര്യലഹരി സ്തോത്ര വ്യാഖ്യാന പരമ്പരയിൽ ഇന്ന് കാണാൻ പോകുന്നത് തൊണ്ണൂറ്റിയാറാമത്തെ ശ്ലോകമാണ്. കളത്രം വൈധാത്രം കതി കതി ഭജന്തേന കവയഃ ശ്രിയോ ദേവ്യാ കോ വാ ന ഭവതി പതി കൈരഭിധനൈഃ. മഹാദേവം ഹിത്വാ തവ സതി സതീനാമചരമേ കുജാഭ്യാം ആസംഗ പുരവകതരോരപ്യസുലഭ. ഹരി ഓം. കഴിഞ്ഞ തൊണ്ണൂറ്റിയഞ്ചാമത്തെ ശ്ലോകത്തിൽ അല്ലയോ മഹാദേവി, അവിടുന്ന് ത്രിപുരാന്തകന്റെ അന്തഃപുര സ്ത്രീജനമാണ്. അതുകൊണ്ട് അവിടുത്തെ ചരണ ചരണാരവിന്ദങ്ങളുടെ പൂജാ സമ്പ്രദായം ചഞ്ചല ചിത്തന്മാർക്ക് ദുർലഭമാകുന്നു എന്നത് പ്രസിദ്ധമാണ്. അതിനാൽ തന്നെയാണ് ഈ ദേവേന്ദ്രൻ മുതലായ ദേവന്മാർ അവിടുത്തെ ദ്വാരസമീപത്തിൽ സ്ഥിതി ചെയ്യുന്ന അണിമാതി സിദ്ധികൾ ലഭിച്ചതിനു ശേഷം ദേവിയെ പ്രാപിക്കാതെ തന്നെ തിരിച്ചു പോകുന്നു. ജിതേന്ദ്രിയന്മാരായ സമയികൾക്കേ ദേവി ആരാധനാ യോഗ്യതയുള്ളൂ. ചപല ചിത്തന്മാർക്ക് ദേവന്മാരായാലും യോഗ്യതയില്ല എന്ന് താല്പര്യം. ശ്ലോകം തൊണ്ണൂറ്റിയാറ്. കളത്രം വൈധാത്രം കതി കതി ഭജന്തേന കവയഃ ശ്രിയോ ദേവ്യാഃ കോ വാ ന ഭവതി പതിഃ കൈഃ അഭിധനൈഃ. മഹാദേവം ഹിത്വാ തവ സതി സതീനാമചരമേ കുജാഭ്യാം ആസംഗഃ പുരവകതരോഃ അഭി അസുലഭഃ.
ദേവിയുടെ അനുപമമായ മഹാത്മ്യത്തെ വർണ്ണിച്ചുകൊണ്ട് തുടരുക തന്നെയാണ് ആചാര്യ ഭഗവത്പാദർ. ഈ ശ്ലോകത്തിൽ പാർവതീ ദേവി അല്ലെങ്കിൽ ത്രിപുര സുന്ദരീ ദേവി മഹാലക്ഷ്മിയേക്കാൾ അതുപോലെ തന്നെ സരസ്വതിയേക്കാൾ എത്രയോ ഔന്നത്യത്തിലാണ് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. നമ്മുടെ ഉള്ളിൽ അനന്യമായ ഭക്തി, ഏകാന്ത ഭക്തി വളരാൻ വേണ്ടിയാണ് ഇങ്ങനെ വർണ്ണിക്കുന്നത്. ആരെ ഭജിക്കണമെന്ന ശങ്ക മാറ്റി ഉള്ളിൽ ദേവി എത്ര ശ്രേഷ്ഠയാണ് എന്നുള്ളൊരു ബോധം ഉപാസകന്മാർക്ക് ഉണ്ടാവണം. ഇളകാത്ത ഭക്തി, അചഞ്ചലമായ ഏകാന്തമായ ഭക്തി, അവ്യഭിചാരിണി ഭക്തി, ഇതിൽ നിന്ന് മറ്റൊന്നിലേക്ക് ഒരു ചായ്വ് വരാൻ പാടുള്ളതല്ല എന്ന ഒരു സങ്കല്പത്തിലാണ് ഇത്രയും വർണ്ണിക്കുന്നത്. കളത്രം വൈധാത്രം. വൈധാത്രം കളത്രം എന്നാൽ വൈധാത്രം വിധാതാവിനെ സംബന്ധിച്ചത്. വിധാതാവ് എന്ന് വെച്ചാൽ ബ്രഹ്മാവ്, ബ്രഹ്മാവിന്റെ കളത്രം, കളത്രം എന്ന് വെച്ചാൽ ഭാര്യ എന്ന ശബ്ദത്തിന്റെ പര്യായ പദമാണ് കളത്രം. കന്മഷാത് ത്രായതേ ഇതി കളത്രം. കന്മഷം എന്നാൽ പാപം. കശ്മലാത് ത്രായതേ എന്നും പറയാം. കശ്മലങ്ങളിൽ നിന്ന്, നരകത്തിൽ നിന്ന്, പാപകർമ്മങ്ങളിൽ നിന്ന് ത്രാണനം ചെയ്യുന്നവളാണ് ഭാര്യ. ഒരാൾ വിവാഹിതനാവുമ്പോൾ ആ ഭാര്യ സദാ അദ്ദേഹത്തെ സദാചാരമുള്ളവനാക്കി കൊണ്ടു നടക്കും. അതുപോലെ തന്നെ ഒരാളെ ഡിസിപ്ലിൻഡ് ആക്കുന്നതിന് ഭാര്യയാണ് കാരണം. അങ്ങനെ ഏകപത്നി വ്രതം എന്നുള്ള ഒരു ഉറച്ച നിഷ്ഠയുള്ളവനാക്കി താനും പതിവ്രതയായി കുടുംബിനിയായി കുലസ്ത്രീയായിട്ട് ഭർത്താവിനെ പക്വതയോടുകൂടി ഈശ്വരീയമായ കാര്യങ്ങളിലേക്ക് നയിക്കുന്നു. അതുകൊണ്ട് കളത്രം പാപകർമ്മങ്ങളിൽ നിന്ന് പിന്തിരിപ്പിച്ച് രക്ഷിക്കുന്നവൾ എന്നർത്ഥം. നേർവഴിയിൽ നയിക്കുന്നവളാണ് ഭാര്യ. വിവാഹിതരായ പുരുഷൻ ഒരു കോട്ടയ്ക്കകത്തിരുന്ന് ഇന്ദ്രിയങ്ങളാകുന്ന ശത്രുക്കളോട് പൊരുതുന്നു. സുരക്ഷിതരാണവർ. അങ്ങനെ നരകങ്ങളിൽ പതിക്കാതെ സുഖമായി ആ ജീവിതചര്യകൾ നയിക്കുവാൻ അവർക്ക് സാധിക്കുന്നു എന്ന് ആ കളത്ര കളത്രം എന്ന വാക്കിന് അർത്ഥം. ഇതുപോലെ നരകങ്ങളിൽ നിന്നും കശ്മലങ്ങളിൽ നിന്നും രക്ഷിക്കുന്നവൾ. ഇവിടെ പറയുന്നു വൈധാത്രം കളത്രം. ബ്രഹ്മാവിൻ്റെ കളത്രമാരാണ്? സരസ്വതി ദേവിയാണ്. കതി കതി ഭജന്തേന കവയഃ. ഈ സരസ്വതിയെ എത്രയെത്ര കവികൾ ഭജിക്കുന്നില്ല. എത്രയോ കവികൾ ബ്രഹ്മാവിന്റെ പത്നിയായ സരസ്വതിയെ ഭജിക്കുന്നു എന്ന് വെച്ചാൽ പ്രാപിക്കുന്നു എന്നർത്ഥം. സരസ്വതിയുടെ പ്രീതിക്ക് പാത്രമാണ് എല്ലാ കവികളും പണ്ഡിതന്മാരും. അപ്പോൾ അവരെ സരസ്വതി വല്ലഭനാണ് എന്നാണ് അവരെയൊക്കെ പറയുന്നത്. അത്രയ്ക്ക് പതിവ്രതയൊന്നുമല്ല ഈ സരസ്വതി എന്ന് പറയുകയാണ്. പണ്ഡിതന്മാരായാലും കവികളായാലും സരസ്വതി വല്ലഭനാണ് എന്ന് പറയുന്നത് കൊണ്ട് അവർക്കൊക്കെ സരസ്വതി ആ ഭാര്യാസ്ഥാനം വഹിക്കുന്നു എന്നർത്ഥമാക്കി ആളുകൾ പൊതുവെ പറയാറുണ്ട്. അതുകൊണ്ട് അത്രയ്ക്ക് പ്ര പതിവ്രതയൊന്നുമല്ല, കതി കതി ഭജന്തേന കവയഹ എന്ന് പറയുകയാണ്. അതുപോലെ തന്നെ ശ്രീയോ ദേവ്യാഹ കോവാന ഭവതി പതിഹി കൈരഭിധനൈഹി എന്നും പറയുന്നു. അതായത് ശ്രീദേവിക്ക്, ശ്രീയോ ദേവ്യ, ശ്രീയുടെ ദേവി, അതായത് മഹാലക്ഷ്മിക്ക് കൈഹി അഭിധനൈഹി അല്പമെങ്കിലും ധനം കൊണ്ട് തന്ന് കഥം വാ വോന ഭവതി പതിഹി, അങ്ങനെ ആ അല്പമെങ്കിലും ധനമുണ്ടെങ്കിൽ ശ്രീപതിയാണ് അല്ലെങ്കിൽ ലക്ഷ്മീപതിയാണ് എന്ന് വിളിക്കാറുണ്ട്. ആ സമ്പത്തിന്റെ നിലയ്ക്ക് ധനികന്മാരെയൊക്കെ ലക്ഷ്മി ദേവിക്ക്, ധനികന്മാരൊക്കെ ലക്ഷ്മി ദേവിക്ക് പതിയായിട്ട് ഭവിക്കുന്നു. അപ്പോൾ സരസ്വതിയും ലക്ഷ്മിയും ഭജിക്കുന്നവരുടെ വല്ലഭകളായി തീരുന്നു, അല്ലെങ്കിൽ അതുപോലെ ഭവിക്കുന്നു എന്നർത്ഥം. മൂന്നാമത്തെ വരിയിൽ പറയുന്നു, മഹാദേവം ഹിത്വാ തവ സതി സതീനാം അചരമേ കുജാഭ്യാം ആസംഗഃ കുരവകതരോരപ്യസുലഭഃ. ഇവിടെ സതീ എന്ന് സംബോധന ചെയ്തിരിക്കുന്നു ദേവിയെ. സതി എന്നാൽ പതിവ്രതാരത്നമേ, സതീനാം അചരമേ. ചരമമെന്നാൽ ഏറ്റവും ഒടുവിലത്തെ എന്നുള്ള അർത്ഥത്തിലാണ് വരുന്നത്. ചരമസംഖ്യ എന്നാൽ അവസാനത്തെ സംഖ്യ. ഇവിടെ ചരമം എന്ന് പറയുന്നത് ഒടുവിലത്തെ. ഇവിടെ അചരമേ എന്നാണ്, അതിൻ്റെ നേർ വിപരീതമാണ് ആ ആ ശബ്ദം. അചരമേ എന്ന് വെച്ചാൽ എല്ലാ പതിവ്രതകളിലും വെച്ച് ശ്രേഷ്ഠമായവളെ എന്നർത്ഥത്തിലാണ്. പ്രഥമയാണ് ദേവി. അപ്പോൾ പതിവ്രതകളിൽ പ്രഥമയാണ് ദേവി. എന്തുകൊണ്ട്? ഇവിടെ മഹാദേവം ഹിത്വാ എന്ന് പറഞ്ഞിരിക്കുന്നു. മഹാദേവനെ ഒഴികെ, മഹാദേവൻ മാത്രമാണ് ആ ദേവിയുടെ ഭർത്താവ്. ഇവിടെ അതിനൊരു ഉദാഹരണം കൂടി പറഞ്ഞിരിക്കുന്നു. കുജാഭ്യാം ആസംഗഃ കുരവകതരോരപ്യസുലഭഃ.
കുജാഭ്യ അതായത് ദേവിയുടെ സ്തനങ്ങളുടെ ആസംഗം, ആലിംഗന ഭാഗ്യം കുരവക തരു അതിന് പോലും അസുലഭമാണ് എന്ന് വച്ചാൽ കുരവകമെന്നാൽ പൊൻകുറിഞ്ഞി, ചെങ്കുറിഞ്ഞി എന്നൊക്കെയാണ് അർത്ഥം. ആ വൃക്ഷം സുന്ദരികൾ ആലിംഗനം ചെയ്താൽ മാത്രമേ പൂക്കുകയുള്ളൂ. അതുപോലെ തന്നെ മുൻപുള്ള ശ്ലോകങ്ങളിലും പറഞ്ഞിട്ടുണ്ട്, അശോക വൃക്ഷം പൂക്കണമെങ്കിൽ സുന്ദരിമാരായ സ്ത്രീകളുടെ പാദസ്പർശമേൽക്കണം എന്ന്. ഇവിടെ പാർവതീ ദേവി ഒരു വൃക്ഷത്തെ പോലും ആലിംഗനം ചെയ്യുന്നില്ല, അചേതനമായ വൃക്ഷത്തെ പോലും ആലിംഗനം ചെയ്യുന്നില്ല. അത്രയ്ക്കും പതിവ്രതയാണ് ദേവി. അതാണിവിടെ മഹാദേവം ഹിത്വ, മഹാദേവനെ അല്ലാതെ വേറൊരു ആൾക്കും ഭാര്യയായ ദേവിയല്ല. സരസ്വതി ദേവിയെ പോലെയോ അല്ലെങ്കിൽ ലക്ഷ്മി ദേവിയെ പോലെയോ ആർക്കും ആ പതിവ്രത രത്നത്തെ അങ്ങനെ സങ്കല്പിക്കാൻ സാധ്യമല്ല എന്ന് വരുമ്പോൾ ഇവിടെ ആരുടെയും വല്ലഭയാകുന്നവളല്ല ദേവി, മഹാദേവന് മാത്രം പ്രാപിക്കാൻ കഴിയുന്നവളാണ്. നമ്മളും ദേവിയെ പ്രാപിക്കണമെങ്കിൽ മഹാദേവനെ പോലെയാകണം, മഹാദേവനാവണം. മഹാദേവനായാലേ ദേവിയുടെ അന്തഃപുരത്തിലേക്ക് നമുക്ക് പ്രവേശനമുള്ളൂ, അങ്ങനെ സായുജ്യം പ്രാപിക്കുകയുള്ളൂ. അതുകൊണ്ട് ലക്ഷ്മി ദേവിയും സരസ്വതി ദേവിയും ആർക്കു വേണമെങ്കിലും ഭജിക്കാം, സ്വന്തമാക്കാം. പക്ഷേ ദേവിയെ ആർക്കും പ്രാപിക്കാൻ സാധിക്കില്ല. മഹാദേവന് മാത്രമേ അതിന് അധികാരമുള്ളൂ. അത്രയും പതിവ്രതയാണ് ദേവി എന്ന് താല്പര്യം. ഓം ശ്രീ മഹാത്രിപുരസുന്ദര്യൈ നമഃ. ജപോ ജൽപശില്പം സകലമപി മുദ്രാവിരചനാ ഗതിപ്രാദക്ഷിണ്യക്രമണമശനാദ്യാകുതി വിധിഃ പ്രണാമ സംവേശ സുഖമഖിലമാത്മാർപ്പണദൃശാ സപര്യാ പര്യായസ്തവ ഭവതു യന്മേ വിലസിതം. ഹരി ഓം. ഓം ശ്രീ മഹാത്രിപുരസുന്ദര്യൈ നമഃ. ഹരി ഓം.